ബസ് ഉടമകളുമായുള്ള ഗതാഗത മന്ത്രിയുടെ ചർച്ച അല്പസമയത്തിനകം. അടുത്ത ചൊവ്വാഴ്ച മുതൽ അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങാനിരിക്കുകയാണ് ഈ ചർച്ച. പ്രൈവറ്റ് ബസ് ഉടമകളുടെ പ്രശ്നങ്ങൾ Mathrubhumi News വാർത്ത പരമ്പരയാക്കിയതിന് പിന്നാലെയാണ് ചർച്ചയ്ക്ക് വിളിപ്പിച്ചത്. പ്രതീക്ഷയുണ്ടെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ പ്രതികരിച്ചു. വാക്കുകളിലേക്ക് ആദ്യം.
റൂട്ടുകൾ നിരോധിച്ചത് സംബന്ധിച്ചും അത് 140 കിലോമീറ്ററിന് മേലെയും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളിലെയും റൂട്ടുകൾ നിരോധിച്ചത് സംബന്ധിച്ച്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക്, കൂടാതെ ഞങ്ങൾ ജീവനക്കാർക്ക് PCC എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞങ്ങളിന്ന് ഈ യോഗത്തിന് വന്നിട്ടുള്ളത്. ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എ കെ സ്റ്റെഫിൻ ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഒരുപാട് ആവലാതികൾ പങ്കുവയ്ക്കാനുണ്ട് ഗതാഗത മന്ത്രിയോട്. പ്രൈവറ്റ് ബസ് ഉടമകൾക്ക് കൺസെഷൻ കാര്യത്തിലടക്കം ചർച്ചകൾ നടന്നേക്കാമല്ലേ? എന്താണ് വിവരങ്ങൾ?
പ്രജീഷ, അല്പം മുമ്പാണ് ഈ ബസ് ഉടമകളുമായിട്ടുള്ള ചർച്ച തുടങ്ങിയത്. 4:15 മണിക്ക് ഇന്ന് ഗതാഗത വകുപ്പ് മന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. അതിൽ എന്താണ് സർക്കാരിന്റെ തുടർന്നുള്ള സമീപനം ഈ ബസ് സമരവുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് അറിയാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായും ബസ് ഉടമകൾ പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യം ST നിരക്കിലെ വർധനയാണ്. കാലാകാലങ്ങളായി അത് 1 രൂപ എന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു വർധന ഉണ്ടാകണമെന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ പെർമിറ്റുകളുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളുണ്ട്. ഈ അവരുടെ പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്ന പെർമിറ്റുകൾ KSRTC ഏറ്റെടുക്കുന്ന സ്ഥിതിയുണ്ട്, അല്ലെങ്കിൽ ലാഭകരമായ അത്തരം റൂട്ടുകൾ കൈയടക്കുന്ന സ്ഥിതിയുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ബസ്സിൽ ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയൊരു സ്ഥിതിയുണ്ട്. അതിലെല്ലാം ഒരു മാറ്റം വേണമെന്നുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് അവർ നീങ്ങാൻ പോകുന്നത്.
ശരി, എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട് പ്രൈവറ്റ് ബസ് മേഖല.
അതിനിടയ്ക്കാണ്.
യോഗത്തിന് ശേഷം എന്തെങ്കിലും തീരുമാനമുണ്ടാകുമോ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.